Hi my dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, പിന്നെ അങ്ങനെ ലഞ്ച് വരെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യണത്, എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യണത് എല്ലാം ഈ ഒരു ടേബിളാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും എല്ലാം ഈ ഒരു ടേബിളാണ്. പിന്നെ രാവിലെ ദോശയാണ്. കൊച്ചിന് ദോശ മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് ദോശയ്ക്കാണ് അരച്ചത്. അപ്പം ദോശയ്ക്ക് കറി കടലക്കറിയാണ്. അപ്പം കടലക്കറി ചേട്ടായി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കള വെച്ചേക്കുന്ന ചെടികൾ അതൊക്കെയാണ്. അതൊക്കെ എന്നും കാണുമ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ, ഒരു പോസിറ്റീവ് വൈബാണ്. ഞാൻ ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ എപ്പോൾ അരച്ചാലും ഞാൻ ചോറ് അരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം 3 കപ്പ് പച്ചരിക്കാണെങ്കിൽ ഞാൻ 1 കപ്പ് ഉഴുന്നെടുക്കാറില്ലേ, പിന്നെ ഞാൻ ചോറ് അരയ്ക്കാറ്. അപ്പം നന്നായിട്ട് മുരിഞ്ഞും കിട്ടുമല്ലോ. എനിക്ക് അങ്ങനെ അരയ്ക്കാൻ ഇഷ്ടം കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യൽ വെട്ടിക്കൂട്ടും കപ്പയാണ്. അതിന് വെട്ടിക്കൂട്ടും കപ്പയും വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴം വാങ്ങിച്ചത് ഇരുന്ന് കറക്കാൻ തുടങ്ങി. ഇന്നലെ വാങ്ങിയതുള്ളൂ കേട്ടോ. അതൊരു ദിവസം കൊണ്ട് ഞാൻ കറക്കാൻ തുടങ്ങി. എന്നാൽ പിന്നെ ഇത് പുഴുങ്ങാമെന്ന് വിചാരിച്ച് വെച്ചേക്കുവാണ്. പിന്നെ കൊച്ചിനുള്ള പാലും കാച്ചി, പിന്നെ അതിനകത്തേക്ക് തന്നെ ചായയും ഉണ്ടാക്കി കേട്ടോ. ഇതാണ് വെട്ടിക്കൂട്ടേ. അപ്പം ചായ ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കണത് എനിക്ക് ഇപ്പം രണ്ട് പേർക്കുള്ള ചായ ആണെങ്കിൽ ഒരു ഗ്ലാസ് ചായ പാലിന് ആ സെയിം ഗ്ലാസ് തന്നെ വെള്ളം ഒരു കപ്പ്, അങ്ങനെ ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. എനിക്ക് ഈ പാല് കൂടുതൽ ഇങ്ങനെ ചായക്ക് ടേസ്റ്റ് വരുന്നത് ഇഷ്ടമല്ല. പിന്നെ ഇതേ നമ്മുടെ തറയൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. തറയൊക്കെ അടിച്ചു വാരി എനിക്കിടയ്ക്ക് ഇങ്ങനെ ചൂലും അടിച്ചു വാരിയൊക്കെ ഒന്ന് കഴുകി വെക്കണ സ്വഭാവമുണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്കങ്ങനെയുള്ള ഒരു സ്വഭാവമുണ്ട് കേട്ടോ. എന്നിട്ട് തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, അതിൻ്റെ സ്പിൻ മോപ്പ് ഒന്ന് കഴുകാൻ വെച്ചു, ചവിട്ടികളൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ആണെങ്കിൽ ആകെ ഒരുമാതിരി അലങ്കോലമായി കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റോസയുടെയൊക്കെ ആണെങ്കിൽ മുട്ട് വന്നതൊക്കെ ഉണങ്ങിയതൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടണം. പിന്നെ എൻ്റെ ഈ റോസയാണെങ്കിൽ 2 പ്രാവശ്യം പൂ പിടിച്ചിട്ടുള്ളൂ. 2 പ്രാവശ്യം പൂ പിടിച്ചപ്പോഴും മൂന്നാലെണ്ണം ഒന്നിച്ച് ഉണ്ടായി കേട്ടോ. അത് പക്ഷേ അത് ഒത്തിരി കോൽ പോലെ വളർന്നു പോയിട്ടുണ്ടാവുന്നത്. അത് കാരണം ഞാൻ വിചാരിച്ചു അന്നൊന്ന് വെട്ടി വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും വെട്ടിയിട്ട് നമ്മുടെ കുറേ പച്ചമുളക് കിളിച്ച് വരുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ എല്ലാം ഒന്ന് ഞാൻ വീണ്ടും വേറെ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നട്ടു വെച്ചു കേട്ടോ. എന്നിട്ട് മൊത്തം അയ്യോ എന്താ ഇന്ന് മഴക്കാറാണ്, വെയിലില്ല. എന്നാലും ഞാൻ അവിടെ ഒന്ന് അടിച്ചു വാരിയപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലായിടത്തും ഒന്ന് വെള്ളം ഒഴിച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പം തറയിൽ ഞാൻ ചട്ടി മാറ്റിയപ്പം തറയൊക്കെ മണ്ണും ചെളിയൊക്കെ ആയിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി കളഞ്ഞു. പിന്നെ തുണിയൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്ക് മഴ പെയ്ത കാരണം ഞാൻ ആ സ്റ്റെപ്പിലേക്ക് എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ തുണിയൊക്കെ എടുത്ത് വിരിച്ചിട്ടു. പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് 2:15 ഞാൻ ചോറല്ല വെട്ടിക്കൂട്ടും കപ്പയും കഴിച്ചത് കേട്ടോ.
വെട്ടിക്കൂട്ടും കപ്പയും അല്ലെങ്കിൽ കപ്പയും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചോറ് ചിലവാവില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും വെട്ടിക്കൂട്ടും കപ്പയും കഴിച്ചേ. പിള്ളേർക്ക് നേരത്തെ കൊടുത്തു, ഞങ്ങളിപ്പോഴാണ് കഴിക്കണേ. പിന്നെ നമുക്ക് ടോമിക്കും കൊണ്ട് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ഇന്നത്തേത് ഉച്ച വരെയുള്ള വീഡിയോ ആയിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.